Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly taluk ആശുപത്രിയിലെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ശീതീകരിച്ച പ്രസവ വാർഡും മാതൃശിശു സംരക്ഷണ യൂണിറ്റും മാസങ്ങളായി അടച്ചുപൂട്ടിയതിൽ പ്രതിഷേധം. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അങ്കമാലി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ എൽ ഡി എഫ് ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ഇവിടെ പണി പൂർത്തീകരിച്ച് ആരംഭം കുറിച്ച പ്രസവ വാർഡിന്റെയും മാതൃ ശിശു സംരക്ഷണ യൂണിറ്റിന്റെയും പ്രവർത്തനം ഏകദേശം ഒരു വർഷത്തിന് മേലെയായി നിലച്ചിരിക്കുകയാണ്. അതിനെതിരെ ഇന്ന് നടക്കുന്ന ഈ ധർണയ്ക്ക് സ്വാഗതം പറയുന്നതിന് വേണ്ടി അങ്കമാലി
പ്രതിഷേധം, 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 പ്രതിഷേധം. എൽ ഡി എഫ് വളരെ ആഗ്രഹ അസോസിയേഷന്റെ പ്രതിഷേധം. ഇൻക്ലാബ് സിന്ദാബാദ്.
ശീതീകരിച്ച പ്രസവ വാർഡും മാതൃകാ ശിശു സംരക്ഷണ യൂണിറ്റും അടച്ചുപൂട്ടിയതിൽ പ്രതിഷേധിച്ച് അങ്കമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. അങ്കമാലി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടി ബി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ടൗൺ ചുറ്റി താലൂക്ക് ആശുപത്രിയുടെ മുന്നിലെത്തിയപ്പോൾ പോലീസ് തടഞ്ഞു. നഗരസഭ താലൂക്ക് ആശുപത്രിയിലെ അത്യാധുനിക സൗകര്യത്തോടു കൂടിയ ശീതീകരിച്ച പ്രസവ വാർഡും മാതൃശിശു സംരക്ഷണ യൂണിറ്റും മാസങ്ങളായി അടച്ചിട്ടിരിക്കുകയാണ്. കോടികൾ വില വരുന്ന വിവിധ തരത്തിലുള്ള ഉപകരണങ്ങൾ തുരുമ്പെടുത്ത് നശിച്ച നിലയിലാണെന്ന് അസോസിയേഷൻ അംഗങ്ങൾ കുറ്റപ്പെടുത്തി. എൽ ഡി എഫ് ഭരണസമിതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന സ്വപ്ന പദ്ധതികൾ അട്ടിമറിക്കുന്ന സമീപനമാണ് അങ്കമാലി നഗരസഭ ഭരണസമിതി സ്വീകരിച്ചിരിക്കുന്നത് എന്നാരോപിച്ചായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്.
ഒരു പ്രസവം മാത്രമല്ല, നമുക്കറിയാം, ഒരു പ്രസവം മാത്രമല്ല, ഒരു സിസേറിയൻ മാത്രമല്ല, ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് നമ്മുടെ സാധാരണ സ്ത്രീകൾക്കുണ്ടാകുന്ന പലതരമായ രോഗങ്ങളുടെ ചികിത്സ ലഭ്യമായിരുന്ന ഒരാശുപത്രിയാണ്. നല്ല നല്ല മിടുക്കികൾ, മിടുക്കന്മാരായ ഡോക്ടർമാർ കൈകാര്യം ചെയ്തിട്ടുള്ള സംവിധാനങ്ങളാണ് എന്ന് നമുക്കറിയാം. ഇന്ന് അവിടെ പൂച്ച പെറ്റി കിടക്കുന്നു എന്ന് പറഞ്ഞാൽ പൂച്ചയ്ക്ക് പ്രസവിക്കാൻ ഒരു ഡോക്ടറുടെ സഹായം വേണ്ടല്ലോ, പൂച്ചയ്ക്ക് പ്രസവിക്കാൻ ലേബർ റൂം വേണ്ടല്ലോ. പക്ഷെ അങ്കമാലി താലൂക്ക് ആശുപത്രി എന്ന് പറയുന്നത്, അവിടുത്തെ ലേബർ റൂം എന്ന് പറയുന്നത് ഇവിടുത്തെ സ്ത്രീകളല്ല പ്രസവിച്ചു കിടക്കുന്നത്, പൂച്ചയും പട്ടിയും പ്രസവിച്ചു കിടക്കുന്നു, പെറ്റു കിടക്കുന്ന സ്ഥലമായി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, പ്രിയപ്പെട്ട നഗരസഭാ അധ്യക്ഷൻ, പ്രിയപ്പെട്ട ഭരണസമിതി, ഞങ്ങൾക്ക് ദുഃഖമുണ്ട്.
ആശുപത്രിക്ക് മുന്നിൽ നടന്ന ധർണ മേഖലാ അസോസിയേഷൻ നേതാവ് അഡ്വക്കേറ്റ് കെ തുളസി ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് വിനീത ദിലീപ് അധ്യക്ഷത വഹിച്ചു. C P I M area secretary advocate K K Shibu, Saji Varghese, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വൈ ഏലിയാസ് തുടങ്ങിയവർ സംസാരിച്ചു.
നഗരസഭാ ചെയർമാൻ നീതി പാലിക്കുക. ചെയർമാൻ നീതി പാലിക്കുക. സ്ത്രീകളോട് നീതി പുലർത്തുക. വാർഡ് തുറന്നു പ്രവർത്തിക്കുക.